അമ്മയൊന്നും വേണ്ട. ദിവസം മാസങ്ങളായി. വേഗം വേഗം ഓടി
താ എവിടേക്കാ പോണേ?
വാ.
എവിടെ ബാബു?
എടുക്കണ അമ്മ, എടുക്കണ, എടുക്കണ അമ്മമ്മ, അമ്മ എടുക്കാം വാ.
ചെവിയിലെ ബാബു, പിന്നെ എവിടെയാ ബാബു? നമ്മനെ വേണ്ട. തന്റെ ഔട്ട്ഫിറ്റ് എവിടെ? ബട്ടർഫ്ലൈ. കുഴി കുഴി കുഴി. അമ്മ നടന്നോ? ആ പാമ്പി നടന്നോ, ഓടിക്കോ. അമ്മ പോയി, ഓടി. പതുക്കെ പതുക്കെ പതുക്കെ. വീഴും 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 വീഴും. അത് ബ്രീത്തിങ് ബ്രീത്ത് ഔട്ട് ഒക്കെ പറയില്ല, ആ സാധന തോന്നുന്നുണ്ട്. യോഗ സെന്റർ. ചന്ദനം.
നാളികേരം മാത്രം മതി.
മുത്തച്ഛൻ അതിൻ്റെ ഉള്ളു. മുത്തച്ഛ അവിടെയാ, വാ. ദാ അവിടെ അവിടെ. പാവേ. അയ്യടാ, ചതിച്ചു. പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്, ഗരം മസാല, കുരുമുളക് പൊടി.
ഞാൻ ത- തൈര് ശിശു വെച്ചു.
ഉള്ളിയാണോ? തയ്ച്ചു കിട്ടാണോ? ഉണക്കട്ടെ, കൊടുക്കണ്ട. ഇത് ഉണക്കുന്നില്ല. നമ്മള് കുമ്മാട്ടിനാണ്ടില്ലേ? കോക്കച്ചി വന്നില്ലേ?
ഇജാര് പുന്നാ?
ഡാ, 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 ഡാ. അമ്മൂമ്മ ഇത്തിരി തരും കാൻഡി. കയ്യുമ്പോ ഇങ്ങനെ കുത്തും. ഇതാണ് സാധനം. ദാ, ഈ വിരലുമ്പോ കുത്തി പിടിക്കാൻ കാൻഡി.
അതെന്താ മാമിയെ?
അതിന്റെ കുണ്ടി മുളകല്ലേ?
അത്.
കുക്കറിൽ വേവിക്കുന്ന വീഡിയോ. തുണിയാണോ അത്? കുഴപ്പമില്ല. ഉപ്പ് കുറവാണല്ലേ? ഉപ്പ് എരിവില്ല. ഇവിടെ എരിവ് കൂടിയെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇതിലിടാന്ന് പറഞ്ഞില്ല. ഗ്രേവി വെച്ചപ്പോ
ആ തക്കാളി വെച്ച് മസാല തൈര് ഒഴിച്ചിട്ടില്ലേ?
എല്ലാം ഒഴിച്ചു. ആ, തൈരൊക്കെ ഒഴിച്ചു.